വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അയലക്കറിയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് അയല 3 കഷ്ണമായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 3 ടീസ്പൂൺ ഉപ്പും ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിന് വേണ്ട മറ്റു ചേരുവകൾ റെഡിയാക്കണം. അയല ഉപ്പും മഞ്ഞളും ചേർത്ത് വെച്ചിട്ട് കാ മണിക്കൂർ കഴിഞ്ഞു. അപ്പോഴേക്ക് ഇത് റെഡിയാക്കുമ്പോഴേക്ക് കാ മണിക്കൂർ കഴിഞ്ഞു. അതിന് 2 തക്കാളി ഉപയോഗിക്കുന്നുണ്ട്, ഒരു കൊടംപുളി, ഒരു മീഡിയം സൈസ് സവാള, ഒരു 6 ചെറിയുള്ളിയും 10-12 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ ഒന്നിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് അടുപ്പത്ത് ഇട്ട് വഴറ്റി കൊടുക്കാം. അയലക്കറി വെക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു 10 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടി. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, സവാള, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയെല്ലാം ഈ രീതിയിലായിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളക്, ഒരു 3 പച്ചമുളക് ചേർത്തിന്. പൊടികളൊന്നും ചേർക്കുന്നില്ല. വേണമെങ്കിൽ മല്ലിപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തിട്ടല്ല വെക്കുന്നത്. കുറച്ച് തേങ്ങ അരച്ചിട്ട് കുടംപുളി ഇട്ടിട്ട് വെക്കൽ കുറവായി. കുടംപുളി കൊണ്ടുവച്ചിട്ട് 2 കൊല്ലത്തോളമായി. അപ്പം ഉപയോഗിക്കണ്ടേന്ന് വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ നാടൻ പുളിയും എല്ലാം ഉപയോഗിച്ചിട്ടാണ് കറി ഉണ്ടാക്കൽ. ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളികളൊന്നും ചേർത്തിട്ടില്ല. ഉപ്പും മഞ്ഞളും ചേർത്ത് വെച്ച മടക്കിയാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സിമ്മിലിട്ടിട്ട് കുറച്ച് സമയം വേവിക്കണം. അപ്പോഴേക്ക് തേങ്ങ ചിരകി അരച്ച് റെഡിയാക്കാം.
തക്കാളി ചേർത്തിട്ടൊരു 2-3 മിനിറ്റായി. ഇനി ഇതിൽ ഞാൻ കൊടംപുളി കുതിർത്ത് വെച്ച വെള്ളം കൊടംപുളി അടക്കം ഒഴിക്കലാണ്. വെള്ളത്തോടെ ഒരു കൊടംപുളി അത് കുതിർത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകി അരക്കുമ്പോഴേക്കും ഈ തക്കാളി നന്നായി വേവും. അടച്ച് വേവിക്കലാണ്. തക്കാളിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി അയല ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞളും മുളക് ചേർത്തിനേ ഇല്ല. മുളകിനെ തേങ്ങയുടെ കൂടെ അരക്കുക ചെയ്യാം. അടച്ചിട്ട് സിമ്മിലിട്ട് കൊടുക്കാം. അരപ്പിന് ഞാൻ ഒരു ചെറിയ മുറി തേങ്ങേൻ്റെ പകുതി, ഒരു നുള്ളി ജീരകം, വളരെ കുറച്ച്, ഒരു 3 വലിയ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചന്ദനം പോലെ അരച്ചെടുക്കണം. മത്സ്യം നന്നായി വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കണ്ണെല്ലാം വെളിയിലേക്ക് വന്നു. കണ്ണ് വെളിയിലേക്ക് വരലാന്ന് ഇത് വേവിൻ്റെ ലക്ഷണം. ഇതാ അരപ്പ് ചേർത്ത് കൊടുക്കുക. നാടൻ മുളകായതുകൊണ്ട് മത്സ്യക്കറിക്ക് കുറച്ച് കളറ് കുറവായിരിക്കും. അരപ്പൊക്കെ ചേർത്തു. ഇനി ഇതിൻ്റെ ജാറ് കഴുകിയിട്ട് ഒഴിക്കാനുണ്ട്. മത്സ്യക്കറി തിളച്ചു. സമയത്ത് ഉപ്പെല്ലാം പാകത്തിനുണ്ടോയെന്ന് നോക്കാം. അതിന് പാകത്തിനുണ്ട്. മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. കൊടംപുളിക്ക് പകരം മറ്റേ പുളി ചേർത്തിട്ട് ഇതേ രീതിയിൽ വെക്കാം. ഏകദേശം റെഡിയായി വന്നു. സ്റ്റൗ ഓഫ് ചെയ്യാൻ പോലാണ്. മീൻകറി ഒരു മാറ്റലാണ്. ചട്ടി മാറ്റി ഓഫ് ചെയ്തിട്ട് 5 മിനിറ്റ് കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ തിളക്കുന്നുണ്ട്. അയലക്കറി റെഡിയായി. അങ്ങനെ ഇഷ്ടപ്പെട്ടോ? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എന്നാണ് ചോദിച്ചേ. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണേ.